Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ആട്ടും തുപ്പും നിന്നയും സഹിച്ച് ആർക്കും വേണ്ടാത്തതും ഒന്നിനും കൊള്ളാത്തതും തിന്നും അനുഭവിച്ചും അങ്ങ് ജീവിച്ചാൽ മതിയെന്ന് വാദിച്ച ശത്രുവിന് മുൻപിൽ തൻ്റെ ഭക്തന് വേണ്ടതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായതും മേൽത്തരമായതും തന്നെ നൽകി അവനെ മാനിച്ച ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അത് ഭക്തന്റെ ഉറപ്പാണ്. അതേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും മേൽത്തരമായതും ശ്രേഷ്ഠമായതും തന്നെ നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അപ്പോൾ അതിനായി ഭക്തരുടെ ജീവിതത്തിൽ, അതേ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന രണ്ട് കാര്യങ്ങളിലൂടെ അല്പമായി ചിന്തിച്ച് നമ്മളിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ആരംഭിക്കുവാൻ പോകുക. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ദൈവത്തിൻ്റെ ഒരു ചോദ്യത്തോടെയാണ് ഭക്തൻ ഏറ്റവും ശ്രേഷ്ഠമായത് ഭുജിച്ചു തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഭക്ഷിച്ചു തുടങ്ങുന്നത്, അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതെല്ലാം വന്നു ചേരുന്നത്. ആ ചോദ്യത്തോടെ തന്നെ നമുക്കും തുടങ്ങാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: നിങ്ങൾ കാൽ കൊണ്ട് ചവിട്ടിയത് എൻ്റെ ആടുകൾ തിന്നുകയും നിങ്ങൾ കാൽ കൊണ്ട് കലക്കിയത് അവ കുടിക്കുകയും ചെയ്യണമോ? ശത്രുവിനോട് ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ അടിമകളാക്കുകയും പലവരും പിടിച്ചുകൊണ്ടുപോവുകയും അവർക്കുള്ള നന്മ കവരുകയും അവരെ ഒന്നുമില്ലാത്തതാക്കി തീർക്കുകയും, മീൻസ് അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അതിനനുസരിച്ച് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ കൊള്ളരുതാത്തവരാക്കി കൊള്ളാത്തവരാക്കി തീർത്ത ശത്രുവിനോട് ദൈവം ചോദിക്കുക, അങ്ങനെ നിങ്ങൾ എച്ചിലാക്കിയതും ഒന്നിനും കൊള്ളാത്തതും നിങ്ങൾക്ക് വേണ്ടാത്തതുമൊക്കെ തിന്ന് അങ്ങനെ എൻ്റെ ഭക്തർ ജീവിച്ചാൽ മതിയോ? അതേ ദൈവം നിങ്ങളുടെ ശത്രുവിനോട് ചോദിക്കുക, നല്ലതൊന്നും അനുഭവിക്കുവാൻ നിങ്ങളെ വിടത്തില്ല എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതൊന്നും ഉണ്ടാകണ്ട, ഞങ്ങൾ അനുഭവിച്ച് മിച്ചമുള്ളത് അവൻ അനുഭവിച്ചാൽ മതി, അവൾ അനുഭവിച്ചാൽ മതി. അതല്ലേ വെല്ലുവിളി? സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ നല്ലത് അനുഭവിക്കരുത്. ആ ജോലി സ്ഥലത്തുള്ള നന്മയൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നീ ഇങ്ങനെയൊക്കെ തട്ടി മുട്ടിയും അങ്ങ് പോയാൽ മതി. അതിൽ കൂടുതലൊന്നും നീ പ്രതീക്ഷിക്കരുത്, അതിൽ കൂടുതലൊന്നും നീ ആഗ്രഹിക്കരുത്, നിനക്കതിന് അർഹതയില്ല. ശത്രു വാദിച്ചു കൊണ്ടിരിക്കുക. അവൻ ഇട്ടു തരുന്ന എന്തേലും അപ്പ നുറുക്കുകൾ പോലെ എന്തേലും കിട്ടിയാൽ അതുകൊണ്ട് നീ സന്തോഷിച്ചോളണം. ആ പൊസിഷൻ അത് നിനക്ക് പറ്റത്തില്ല, നീ അതിനുവേണ്ടി ആഗ്രഹിക്കണ്ട. അത്രയും സാലറി, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യം നിനക്കില്ല. മറ്റു പലരും അങ്ങ് തീരുമാനിക്കുക. അതെ, നിന്റെ ആ ശത്രു തീരുമാനിക്കുക, അങ്ങനെ നല്ലതൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്, നീ ആഗ്രഹിക്കുന്നതൊന്നും നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കരുത്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ചിലത് കിട്ടിയേ തീരത്തുള്ളൂ. പക്ഷേ അത് തരുന്നില്ല. ആഗ്രഹിക്കുന്നതിനൊത്തവണ്ണം എൻ്റെ കർത്താവ് നിനക്ക് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. ഏറ്റവും മേൽത്തരമായത്, ആ ജോലി സ്ഥലത്തെ ഏറ്റവും മേൽത്തരമായ പൊസിഷൻ എൻ്റെ കർത്താവ് നിനക്ക് തരിക. ഓ സ്തോത്രം. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുക. ദൂതാ സഹോദര, ചില വർഷങ്ങളായുള്ള നിന്റെ അധ്വാനത്തിൻ്റെ പ്രതിഫലം, ഏറ്റവും മേൽത്തരമായ പൊസിഷൻ ആ ജോലി സ്ഥലത്ത് എൻ്റെ കർത്താവ് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. ആമീൻ. ഏറ്റവും മേൽത്തരമായ ഏറ്റവും ശ്രേഷ്ഠമായ ജോലി നൽകി. പിശാച് സമ്മതിക്കുന്നില്ല. അതെ, അങ്ങനെ ഒരു ജോലി നിനക്ക് വേണ്ട, നീ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക, കോംപ്രമൈസിന് തയ്യാറാകുന്നില്ല. പലരും പറയുന്നുണ്ട്, ഏതെങ്കിലും ജോലിക്ക് നീ പറയും പറ്റത്തില്ല, ഞാൻ ഇത്രയും പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടുകാരുടെ, എൻ്റെ മാതാപിതാക്കളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകണമെങ്കിൽ, അവർക്ക് പലരുടെയും മുമ്പിൽ തലനിവർത്തി നിൽക്കണമെങ്കിൽ, വാർദ്ധക്യത്തിൽ അവർക്ക് കുടയായി എനിക്ക് മാറണമെങ്കിൽ എനിക്ക് ഈ ജോലി തന്നെ കിട്ടണം. പക്ഷേ ശത്രു വാദിക്കുന്നുണ്ട്, അത് നിനക്ക് തരത്തില്ല. ശത്രു വാദിക്കുന്നുണ്ട്, ആ രാജ്യത്തിൻ്റെ വാതിൽ നിനക്ക് മുമ്പിൽ തുറന്നു തരത്തില്ല, അങ്ങനെ ഒരു ജോലി നിനക്ക് തരത്തില്ല. അതെ, ഏറ്റവും മേൽത്തരമായത്, ശത്രു ആഗ്രഹിക്കുന്നതല്ല നീ ആഗ്രഹിക്കുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ള ജോലിക്കാരനായി, ഓ thank God, ആ രാജ്യത്തെ ജോലിക്കാരനായി, ആ സ്ഥാപനത്തിലെ ജോലിക്കാരനായി നീ മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ thank God. ശത്രു പറയുക, അങ്ങനെ നീ അത്ര അടിപൊളിയായിട്ട് അത്ര അനുഗ്രഹിക്കപ്പെട്ട സന്തോഷകരമായ ഒരു ജീവിതം നീ നയിക്കണ്ട. ഞങ്ങളും പണ്ട് ഇതേ സമയത്ത് ഇതുപോലെയൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുള്ളതാ, നീയും അങ്ങനെ കരഞ്ഞൊക്കെ ജീവിച്ചാൽ മതി, അല്ലേ സഹോദരി? അതാ നിന്റെ കുടുംബജീവിതത്തിനകത്തുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. നിന്നെക്കൊപ്പമുള്ളവർ, ചുറ്റുമുള്ളവർ അനുഭവിക്കാത്ത സന്തോഷം നിന്റെ ജീവിതത്തിലുണ്ടായി. അവരുടെ ഭർത്താക്കന്മാരെ പോലെ അല്ലായിരുന്നു നിന്റെ ഭർത്താവ്. ഇപ്പോൾ അതിനേക്കാളും മോശമാണ്. അവൻ മറ്റ് ഏതൊരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നതിനേക്കാളും നിന്നെ സ്നേഹിച്ചു, അല്ലെങ്കിൽ അതിന് മനസ്സുള്ളവനായിരുന്നു. എന്നാൽ ശത്രുവിന്, നിനക്കൊപ്പമുള്ളവർക്ക് അത് പിടിക്കുന്നില്ല. അങ്ങനെ ഏറ്റവും നല്ലൊരു കുടുംബജീവിതത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ജീവിച്ചു പോയിക്കോ, പക്ഷെ അത്ര ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ജീവിതം നിനക്ക് വേണ്ട. സമ്മതിക്കുന്നില്ല. അസൂയാലുക്കൾ സമ്മതിക്കുന്നില്ല. വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്റെ കുടുംബത്തെ കൊത്തി പൊളിച്ചു കളയുക. ഓ സ്തോത്രം. നിന്റെ കുടുംബജീവിതത്തെ നിന്റെ ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശ്രേഷ്ഠമായതും മേൽത്തരമായതും നിന്റെ കുടുംബജീവിതം അതേ അവ്വിധത്തിൽ ശ്രേഷ്ഠവും മേൽത്തരവുമായി മാറുവാൻ പാടില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവിന് മുമ്പിൽ നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് ശ്രേഷ്ഠമായി പണിയുവാൻ പോകുക. ഓ thank God. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക സഹോദരി, നീ നിന്റെ ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടെ അസൂയാലുക്കളുടെ മുൻപിൽ ജീവിക്കും. അവിടെ തന്നെ നീ നിന്റെ വീട്ടിലും നിന്റെ ഭർത്താവ് അവൻ്റെ വീട്ടിലും അങ്ങനെയല്ല.
നിന്നോട് സംസാരിക്കുവാൻ നിന്റെ ഭർത്താവിന് വാക്കുകളില്ല, നീ സംസാരിക്കുന്നത് കേൾക്കുവാൻ അവന് ചെവിയില്ല. ആ അവസ്ഥ മാറുകയാ. അവൻ നിന്നോടേ സംസാരിക്കത്തുള്ളൂ, നീ പറയുന്നതേ കേൾക്കത്തുള്ളൂ. യെസ്, അതങ്ങനെ സംഭവിക്കുക. ഓ യേശുവിൻ നാമത്തിൽ, ഓ thank God, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സഹോദര, നിന്നോടെ അവൾ സംസാരിക്കത്തുള്ളൂ, നീ പറയുന്നതേ അവൾ കേൾക്കത്തുള്ളൂ. ചിലർ പറയുക, അങ്ങനെയൊന്നും വേണ്ട, അത്ര സന്തോഷത്തിലൊന്നും ജീവിക്കണ്ട, അസൂയാന്നേ. കൂടെ കൂടിയിരിക്കുന്ന പലതും പറഞ്ഞ് കുടുംബത്തിനകത്ത് കലഹമുണ്ടാക്കുവാൻ നിൽക്കുന്ന, അങ്ങനെ നീ താണു കൊടുക്കരുത്, അങ്ങനെ എപ്പോഴും എല്ലാം അവൾ പറയുന്നത് പോലെ കേൾക്കരുത്, അങ്ങനെ പറഞ്ഞ് പറ്റിക്കൂടുന്നവർ അവരുടെ ജീവിതത്തിൽ ഇല്ലാത്ത പലതും നിന്റെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അതിന് തക്കവണ്ണം നീ യോഗ്യനായതുകൊണ്ട്, അவ்விധത്തിലുള്ള കരുതലുകൾ ദൈവം നിന്റെ കുടുംബജീവിതത്തിൽ ഒരുക്കിയിട്ടുള്ളത് കൊണ്ട്, ഒരുപക്ഷെ ഇന്നലകളിൽ നീ ആഗ്രഹിച്ചതിനൊത്തവണ്ണം നിങ്ങളുടെ കുടുംബജീവിതം വിരിഞ്ഞ് പടർന്ന് സൗരഭ്യം വിടർത്തി കാണത്തില്ല. എന്നാൽ കേൾക്കണമേ, സമീപഭാവിയിൽ അതുണ്ടാകുമെന്ന് പിശാച് തിരിച്ചറിയുന്നു. കാരണം ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമായൊരു കുടുംബജീവിതം ഒരുക്കിയിട്ടുണ്ട്. നിനക്കും നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും ഒരുമിച്ച് സന്തോഷകരമായൊരു കുടുംബജീവിതം, എല്ലാ നന്മകളോടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തോടെ, വാഹനമെന്ന വാഗ്ദത്തത്തോടെ, വസ്തുവകകളെന്ന വാഗ്ദത്തത്തോടെ, മക്കളുടെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമെന്ന വാഗ്ദത്തത്തോടെ ദൈവം ചിലത് ഒരുക്കിയിട്ടുള്ളത് കൊണ്ട്, ആമേൻ, അത് ഒരുക്കിയിട്ടുള്ളത് കൊണ്ടാ, അത് ഒരുക്കിയിട്ടുണ്ട്, അത് പിശാച് കണ്ടിട്ടുണ്ട്. പിശാചിനാൽ പിടിക്കപ്പെട്ടവർ നീ അത് അനുഭവിക്കണ്ട എന്ന് പറഞ്ഞ്, അയ്യോ, ഇപ്പൊ നിങ്ങൾക്ക് തമ്മിൽ സംസാരിക്കണമെങ്കിലും വേറെ ആരുടെയെങ്കിലും എച്ചില, മനസ്സിലായില്ലേ? വേറെ ആരെങ്കിലും പറയും അവക്ക് അത് വേണം, അവന് അതാ ഇഷ്ടം, ആ എച്ചിൽ ആ കാലുകൊണ്ട് കലക്കിയത്. ഓ സ്തോത്രം യേശുവിൻ നാമത്തിൽ. എൻ്റെ ദൈവം ചോദിക്കുക, അങ്ങനെ നിന്റെ ശത്രുവിനോട് ചോദിക്കുക, അങ്ങനെ നിന്റെ കാലുകൊണ്ട് കലക്കിയതും നിന്റെ എച്ചിലും നിന്റെ വായിൽ നിന്ന് വരുന്ന എച്ചിലും അതുകൊണ്ട് എൻ്റെ ഭക്തൻ ജീവിക്കണ്ട. ശ്രേഷ്ഠമായതും മേൽത്തരമായതും നിന്റെ ഭർത്താവ് നിന്നോട് സംസാരിക്കും, നീ പറയുന്നത് കേൾക്കും. നിന്റെ ഭാര്യ നിന്നോട് സംസാരിക്കും, നീ പറയുന്നത് കേൾക്കും. അതിന് തക്കവണ്ണം കർത്താവ് അതിനെ പണിതെടുക്കുക. ഓ മാതാവേ, പിതാവേ, അതിര് വയ്ക്കുക, ഇത്ര മതി. നിന്റെ ആഗ്രഹത്തിലേക്ക് എത്തുവാൻ അവർ പഠിച്ചു തീർന്നിട്ടില്ല, ഇനിയും പഠിക്കണം, ഇതിലും നല്ല കോഴ്സിൽ പഠിക്കണം, നിന്റെ ആഗ്രഹം അതാ. പക്ഷേ അതിര് വയ്ക്കുക, ഈ കാലുകൊണ്ട് ചവിട്ടിക്കലക്കുന്ന അവരുടെ ഒരു ആഗ്രഹം ഇതാ, നിന്റെ മക്കൾ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സാധാരണ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ഇനി വിദേശത്ത് പോവുകയാണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ഭവനത്തിൽ എന്തെങ്കിലുമായിട്ടൊക്കെ, അതിലപ്പുറം വേണ്ട. നീ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ ആ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളും വിദ്യാഭ്യാസവും ഒക്കെ അത് ഞങ്ങളെപ്പോലുള്ളവർക്കേ അനുഭവിക്കുവാൻ യോഗ്യതയുള്ളൂ. ഞങ്ങളുടെ മക്കൾ അതൊക്കെ അനുഭവിച്ചാൽ മതി. ഞങ്ങളും ഞങ്ങളുടെ മക്കളും, ഞങ്ങളാണ് ദേശത്തിലെ ഉന്നതന്മാർ, ഞങ്ങളാണ് ദേശത്തിലെ പ്രമാണിമാർ. നിനക്ക് എന്തുണ്ട് അങ്ങനെ ഞങ്ങൾക്കൊപ്പം നിൽക്കുവാൻ? ആ കാലുകൊണ്ട് കലക്കി വിടുന്നത് വേണമെങ്കിൽ കുടിച്ചോ. എൻ്റെ കർത്താവ് ചോദിക്കുക, എടാ പന്ന പിശാചേ, നീ കാലുകൊണ്ട് കൈകൊണ്ട് കലക്കി വിടുന്നത് തിന്ന് ജീവിക്കുവാൻ നിന്റെ അടിമയല്ല സഹോദരി, മാതാവേ, പിതാവേ, നിന്നെക്കുറിച്ചാ. നീ എൻ്റെ ദൈവത്തിൻ്റെ ആടാ. ഓ സ്തോത്രം. നീ സ്വസ്ഥതയുള്ള വെള്ളത്തിലാ മേയേണ്ടത്. നീ പച്ചപ്പുള്ളടത്തെന്നാ തിന്നാനുള്ളത്. യെസ്, യേശുവിൻ നാമത്തിൽ ആ പച്ചപ്പുള്ളടത്ത്, യെസ്, പച്ചപ്പുള്ള രാജ്യങ്ങളിലെ നന്മ നിന്റെ ഭവനത്തിനകത്ത് വരുവാൻ പോവുക. ഓ, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച മാതാവേ, ആരും വേണ്ടെന്ന് വെച്ച് വിട്ട് കളയുന്നതല്ല, ഞങ്ങൾക്ക് വേണ്ടാത്തത് കൊണ്ട് തരാം, അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് നിന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. സഹായം ചോദിച്ചു ശരിയാ, സഹായിച്ചില്ലെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടാത്തത് തന്നു. കൈനീട്ടി വാങ്ങേണ്ടത് കൊണ്ട്, കൈനീട്ടി വാങ്ങേണ്ടി വന്നതുകൊണ്ട് ഉള്ളം നൊന്ത് വേദനപ്പെട്ട് കണ്ണുനീരോടെ ഭവനത്തിനകത്തായിരിക്കുക. നിന്നോട് തന്നെ ആ കൈനീട്ടി വാങ്ങിയതല്ല, ഏറ്റവും ശ്രേഷ്ഠമായത് നിന്റെ ജീവിതത്തിൽ നൽകി എൻ്റെ കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. ഇന്ന് കൈനീട്ടി വാങ്ങിയ സ്ഥാനത്ത് കൈനീട്ടി കൊടുക്കുവാൻ തക്കവണ്ണം, ഏറ്റവും നല്ലത് കൈനീട്ടി കൊടുക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. യെസ്, ആ അഡ്മിഷൻ അവർക്ക് കിട്ടുക. നീ ആഗ്രഹിക്കുന്ന ആ പൊസിഷനിൽ എത്തുവാൻ, അങ്ങനെ ഒരു ഫ്യൂച്ചർ അവർക്കുണ്ടാകുവാൻ വേണ്ട അഡ്മിഷൻ കിട്ടുക, അതിന് തക്കവണ്ണം റിസൾട്ട് ഉണ്ടാകുക. ഓ, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ആ IELTS result ഉണ്ടാകുക, റാങ്ക് വരിക, ആ MOHൽ റാങ്ക് വരിക. സ്തോത്രം. ആ ലൈസൻസിന് വേണ്ടിയുള്ള ടെസ്റ്റിൽ റാങ്ക് ഉണ്ടാകുക. ഓ, ഒത്തിരി തവണ പരാജയമാ, ശത്രു ചവിട്ടിക്കലക്കി വിട്ടതാ. ഇനി ചവിട്ടിക്കലക്കിയതല്ല, ഏറ്റവും മേൽത്തരമായത് എൻ്റെ അപ്പൻ നിന്റെ തലമുറകൾക്ക് നൽകി മാനിക്കുവാൻ പോകുന്ന ഏറ്റവും മേൽത്തരമായത്, ഏറ്റവും മേൽത്തരമായത്. ഓ ആമേൻ, ഏറ്റവും മേൽത്തരമായതാ. സ്തോത്രം. എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോ, അതല്ല, നീ അനുഭവിക്കുവാൻ പോകുന്ന വിടുതൽ ഏറ്റവും മേൽത്തരമായത്, സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം, ദേശത്തിന് സാക്ഷ്യം പറയുവാൻ തക്കവണ്ണമുള്ള വിടുതൽ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാ. ആമേൻ. ആ രോഗത്തെ കർത്താവ് എടുത്തു മാറ്റുക. എന്തെങ്കിലും താൽക്കാലികമായ, പിശാച് പറയുന്നുണ്ട് അത് മതി, നീ തൽക്കാലം എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പൊയ്ക്കോ. അത് പിശാചും പിശാചിൻ്റെ ആൾക്കാരും പറയുക. കർത്താവ് പറയുക, നീ പൂർണ്ണ സൗഖ്യത്തോടെ പോകും. യെസ്, യേശുവിൻ നാമത്തിൽ. ഡോക്ടർ പറയുക സർജറി നടക്കത്തില്ല, അതുകൊണ്ട് കാര്യമില്ല. പക്ഷേ എൻ്റെ കർത്താവ് പറയുക, നീ ആരോഗ്യത്തോടെ പോകും. നിൻ്റെ ശരീരത്തിന് ആവശ്യമില്ലാത്ത എന്തെങ്കിലും വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതവിടെ കാണത്തില്ല. ആമേൻ, ആമേൻ, ആമേൻ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ചില ട്യൂമറുകൾ പൊഴിഞ്ഞു പോകുന്ന കൃപയ്ക്കായി. ഓ, thank you Lord. കർത്താവ് ഏറ്റവും മേൽത്തരമായത് നൽകി. ആ ബിസിനസ്സിലെ എന്താ ശത്രുവിൻ്റെ മനോഭാവം, നിന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ല, ഇതൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുവാനും ബിസിനസ്സുകൾ ചെയ്യുവാനും കച്ചവടങ്ങളൊക്കെ ചെയ്യുവാനും ഞങ്ങളെപ്പോലുള്ളവർക്ക് കഴിയത്തുള്ളൂ. ഞങ്ങൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ളവരാണ്. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് അങ്ങനെയുള്ള അതിന് കഴിവുള്ളവരുണ്ട്. ആ കഴിവ് ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങൾ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ ഞങ്ങൾ ചെയ്താൽ മതി. നീ ഒന്ന് രക്ഷപ്പെടുവാൻ, പിടിച്ചു നിൽക്കുവാൻ, ആരോടും മത്സരിക്കുവാനോ അവർക്ക് നേരെ വെല്ലുവിളി ഉയർത്തുവാനോ വേണ്ടിയല്ല, ഒന്ന് പിടിച്ചു നിൽക്കുവാൻ, വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ, സ്വപ്നങ്ങൾക്ക് ജീവൻ വയ്പ്പിക്കുവാൻ തുടങ്ങിയതാ. പേരുള്ള പലരും ചേർന്ന് അതിനെ തകർത്ത്, നീ അങ്ങനെ നീ ബിസിനസ് ചെയ്യണ്ട, അങ്ങനെ ഒരു നന്മ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണ്ട, ആ സ്ഥാപനം നീ നടത്തിക്കൊണ്ട് പോകേണ്ട, യേശുവിൻ നാമത്തിൽ വാദിക്കുക, ശത്രു വാദിക്കുക. എവിടെയെങ്കിലും കൂലിപ്പണി ചെയ്ത് നീ ജീവിച്ചാൽ മതി, നീ ആരുടെയെങ്കിലും മുൻപിൽ കൈനീട്ടി നീ ജീവിച്ചാൽ മതി. വാദിക്കുന്ന ശത്രുവിനോട് എൻ്റെ കർത്താവ് ചോദിക്കുക, പന്ന പിശാചെ, നീ കൊടുക്കുന്നത് തിന്ന് ജീവിക്കുവാൻ ഇവൻ നിന്റെ അടിമയല്ല, എൻ്റെ മകനാ, എൻ്റെ മകളാ. അവൾക്ക് വേണ്ടത് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മേൽത്തരമായത് നൽകി ഞാൻ അവളെ മാനിക്കുവാൻ പോകുക. പിശാചെ, നിന്റെ മുൻപിൽ തന്നെ അവളുടെ സ്ഥാപനത്തെ, അവൻ്റെ സ്ഥാപനത്തെ, ആ ബിസിനസ്സിനെ ഞാൻ മാനിക്കുവാൻ പോകുക. ഓ thank God. ഇത് ദൈവത്തിൻ്റെ വാക്കാ, പരിശുദ്ധാത്മാവിനാൽ നീ കേട്ടത്. നിന്റെ ശത്രുവിൻ്റെ തല ലജ്ജ കൊണ്ട് കുനിയുമാറാക്കുന്ന ദൈവപ്രവൃത്തി, അതേ ആ അത്ഭുത സാക്ഷ്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. അപ്പോ ചോദ്യത്തോടെ ദൈവം പ്രവർത്തിച്ചു തുടങ്ങുക. അങ്ങനെ നിങ്ങളുടെ എച്ചിൽ തിന്നാൻ വേണ്ടി, നീ അങ്ങനെ എച്ചിൽ തിന്നാനുള്ളവനല്ലെന്നേ സഹോദരി, നീ അങ്ങനെ എച്ചിൽ തിന്നാനുള്ളവളല്ല, അങ്ങനെ ആർക്കും വേണ്ടാത്തത് അനുഭവിക്കാനുള്ളവളല്ല. നീ എൻ്റെ ദൈവത്തിൻ്റെ മകളാ, നീ ഭക്തനാ. നിനക്ക് അവൻ തരുന്നത് ഏറ്റവും നല്ലതാ. ഇടയൻ നിനക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് ഏറ്റവും നല്ലതാ, ഏറ്റവും നല്ല ജോലിയാ, ഏറ്റവും നല്ല ഭാവിയാ, ഏറ്റവും നല്ല കുടുംബജീവിതമാണ് എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി കരുതിയിട്ടുള്ളത്. കുഞ്ഞേ, പിശാച് പറയുന്നത് പോലെ, നാട്ടുകാർ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരുത്തൻ്റെ മുമ്പിൽ തലകുനിക്കാൻ അങ്ങനെയല്ല. ഏറ്റവും നല്ല ഭർത്താവിന്, ഏറ്റവും നല്ല ഭാര്യയെ സഹോദര എൻ്റെ കർത്താവ് നിനക്ക് തരും. നിന്റെ കാത്തിരിപ്പിന് മറുപടിയായി ഏറ്റവും നല്ലത് നൽകി കർത്താവ് മാനിക്കും. ഏറ്റവും നല്ലതേ കർത്താവ് നിങ്ങൾക്ക് തരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഏറ്റവും നല്ലത് തരുവാൻ വേണ്ടി ആ കർത്താവ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് അല്പമായി നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിക്കാം. ഒന്നാമതായി അതിനായിട്ട് ദൈവം ചിതറിപ്പോയതിനെ കൂട്ടി വരുത്തുന്നു. 34-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഒരിടയൻ ചിതറിപ്പോയിരിക്കുന്ന തൻ്റെ ആടുകളുടെ ഇടയിൽ ഇരിക്കുന്ന നാളിൽ തൻ്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിച്ചു അവ കാറും കറുപ്പുമുള്ള ദിവസങ്ങളിൽ ചിതറിപ്പോയ സകല സ്ഥലങ്ങളിൽ നിന്നും അവയെ വിടുവിക്കും. ശ്രദ്ധിച്ചോളണേ, ഒരിടയൻ കൂടെ ഇരുന്നിട്ട് അവ ചിതറിപ്പോയി. എപ്പോഴാണ് ചിതറിപ്പോയത്? കാറും കറുപ്പുമുള്ള ദിവസങ്ങളിൽ, ഇരുട്ടുള്ള ദിവസങ്ങളിൽ, മഴയുള്ള ദിവസങ്ങളിൽ പ്രശ്നങ്ങൾ അധികരിച്ചപ്പോൾ ചിതറിപ്പോയി, ഓടിച്ചു കളഞ്ഞു. പിശാച് കൊത്തി ഓടിച്ചു കളഞ്ഞു. ആ ജോലിയിൽ നിന്ന് പിശാച് കൊത്തി ഓടിച്ചു. നിന്റെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് പിശാച് കൊത്തി ഓടിച്ചു. നിന്റെ ഭാര്യയുടെ അടുക്കൽ നിന്ന് പിശാച് കൊത്തി ഓടിച്ചു. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെ പിശാച് കൊത്തി ഓടിച്ചു. നിങ്ങളുടെ സംരക്ഷണയിൽ നിന്ന്, ഭവനത്തിനകത്തു നിന്ന് അവർ കൊത്തി ഓടിച്ചു, ചിതറിച്ചു കളഞ്ഞു. ആരോഗ്യത്തെ ചിതറിച്ചു കളഞ്ഞു. അവയവങ്ങൾ ഡിസോർഡറായി മാറിയിരിക്കുന്നു.
ചിതറിച്ചു കളഞ്ഞു. നന്മകളെ ചിതറിച്ചു കളഞ്ഞു, അനുഗ്രഹങ്ങളെ ചിതറിച്ചു കളഞ്ഞു, കടക്കാരിയും കടക്കാരനുമാക്കി തീർത്തു. ചിതറിച്ചു കളഞ്ഞിരിക്കുക, ശത്രു ചിതറിച്ചു കളഞ്ഞു. അപ്പൊ ദൈവം എന്ത് ചെയ്യും? അതിനെ ചേർത്ത് വരുത്തും. ചിതറിപ്പോയ സ്ഥാനത്ത് നിന്ന്. ഓ ആമേൻ. നിങ്ങൾക്ക് പറ്റാത്ത കാര്യം ഒത്തിരി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പോയത് പോയെന്ന് പറഞ്ഞിരിക്കുക, പോയത് പോയി, ഇനി കിട്ടത്തില്ല. എൻ്റെ ഭാര്യ പോയി, ഇനി മടങ്ങി വരത്തില്ല. എൻ്റെ ഭർത്താവ് പോയി, ഇനി മടങ്ങി വരത്തില്ല. എൻ്റെ ആരോഗ്യം പോയി, ഇനി മടങ്ങി വരത്തില്ല. എൻ്റെ ആ നല്ല ജോലി പോയി, ഇനി മടങ്ങി വരത്തില്ല. എൻ്റെ നല്ല സമയം കഴിഞ്ഞു പോയി, ഇനി മടങ്ങി വരത്തില്ല. എൻ്റെ മക്കൾ നശിച്ചു പോയി, ഇനി രക്ഷപ്പെടത്തില്ല. അവർ മദ്യത്തിന് അടിമകളായിപ്പോയി, ഇനി അവർ തിരികെ വരത്തില്ല. അവർ ലോക മനുഷ്യരെ പോലെ ആയിപ്പോയി, ഇനി അവർ ഒരിക്കലും തിരികെ വരത്തില്ല. ഇനി അവർ എനിക്ക് പ്രയോജനപ്പെടത്തില്ല. അവർ ഇനി എനിക്ക് നന്മയായി മാറത്തില്ല. എനിക്കിനി പഴയതുപോലെ സന്തോഷത്തോടെ ജോലി ചെയ്ത് ജീവിക്കുവാൻ കഴിയത്തില്ല. ആ ബിസിനസ് ഇനി ഒരിക്കലും ലാഭമായി മാറത്തില്ല. എൻ്റെ ഭവനം അത് ജപ്തിയായി പോകും. എനിക്കുള്ളതൊക്കെ നഷ്ടപ്പെടും. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരും. അയ്യോ, അതുകൊണ്ട് തന്നെ ഭയമാ, നടക്കത്തില്ല, തിരികെ വരത്തില്ല. അപ്പോൾ പിന്നെ ആരെങ്കിലും തരുന്നത് കൈനീട്ടി വാങ്ങി, ആർക്കും വേണ്ടാത്തത് തിന്ന്, അപമാനവും നിന്ദയും സഹിച്ച്. പക്ഷെ കർത്താവ് പറയാ, ഞാൻ തിരികെ വരുത്തും. ചിതറിപ്പോയിടത്തു നിന്ന് എവിടെയാണോ നിന്റെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുവാനും തലകുനിക്കുവാനും നിന്ദിക്കപ്പെടുവാനും തക്കവണ്ണം നഷ്ടപ്പെട്ടു പോയത്, എവിടേക്കൊക്കെയാണോ അത് ചിതറിപ്പോയത്, അവിടെ നിന്ന് അതിനെ ചേർത്ത് വരുത്തി ഏറ്റവും ശ്രേഷ്ഠതയേറിയതും വിശേഷതയേറിയതും തന്ന് എൻ്റെ ദൈവം നിന്നെ മാനിക്കും. ഓ ആമേൻ. എങ്ങനെയെന്നോ നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ പാടാല്ലേ? പക്ഷേ മനസ്സിലാകും വിധത്തിൽ കർത്താവായ യേശു ക്രിസ്തു അതേക്കുറിച്ച് പറയുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഒരു വിരുന്ന് നടക്കുക. <laughs> എവിടെ? ഒരു ഭവനത്തിൽ. ഒരു അപ്പനും സന്തോഷിക്കുന്നു, മകനും സന്തോഷിക്കുന്നു. ഈ അപ്പൻ്റെ മകൻ അവൻ ഓടിപ്പോയി, അപ്പനെ വിട്ട് ഓടിപ്പോയി. മീൻസ് അപ്പന് അവൻ നഷ്ടപ്പെട്ടു, അവനെ ചിതറിച്ചു കളഞ്ഞു, അവനെ കൊത്തി ചിതറിച്ചു കളഞ്ഞു. അപ്പൻ ആ മകൻ നഷ്ടപ്പെട്ടു, തീർന്നില്ല, ആ മകന് അപ്പനെയും നഷ്ടപ്പെട്ടു. പക്ഷെ വചനം പറയുന്നു, ദൈവം അവനെ മടക്കി വരുത്തി. അവിടെ അവനും അവൻ്റെ അപ്പനും തിന്നു കുടിച്ച് ആനന്ദിച്ചു. നഷ്ടപ്പെട്ടു പോയിടത്തു നിന്ന് ആ മകനെ തിരികെ കൊണ്ടുവന്ന ദൈവം. അതേ മാതാവേ പിതാവേ, നിങ്ങളുടെ തലമുറയെ കർത്താവ് തിരികെ കൊണ്ടുവരിക. ആ മദ്യപാന പുരകളിൽ നിന്ന്, ആ മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന്, ആ ദുർനടപ്പിൽ നിന്ന് സഹോദരി, നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് തിരികെ കൊണ്ടുവരിക. പലരുടെയും വാക്കുകളാൽ കെട്ടി ഉയർത്തപ്പെട്ട കാരാഗ്രഹത്തിനകത്തു നിന്ന് എൻ്റെ കർത്താവ് നിന്റെ ഭർത്താവിനെ തിരികെ കൊണ്ടുവരിക. ഓ thank God. പ്രാർത്ഥിക്ക്, നിന്റെ ഭർത്താവ് തിരികെ വരിക. ഓ അമേൻ. പലരും പല നിലകളിൽ അതിനെ ബന്ധിച്ചു വച്ചിരിക്കുക. ഓ സ്തോത്രം. ആ ബന്ധനത്തെ കർത്താവ് അഴിക്കുക. ആ മന്ത്രവാദ ആഭിചാര കെട്ടുകളെ കർത്താവ് പൊട്ടിക്കുക. ഓ ആമേൻ. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ കെട്ട് പൊട്ടുക. നിന്റെ നല്ല ജോലിയെ കെട്ടി ഒതുക്കി വച്ചിരിക്കുന്ന ആ കെട്ട് പൊട്ടുക. ആമേൻ. അത് തിരികെ വരിക. നിന്റെ അവകാശങ്ങൾ തിരികെ വരിക. നിനക്ക് ലഭിക്കുവാനുള്ള അവകാശം.
നിന്റെ അധ്വാനത്തിൻ്റെ ഫലമായി അല്ലെങ്കിൽ പാരമ്പര്യമായി നിനക്ക് ലഭിക്കേണ്ട, നിന്റെ മാതാപിതാക്കൾ ചേർത്ത് വെച്ചത്, എന്നാൽ ചിലർ അവകാശമായി അതിനെ പിടിച്ചു വച്ചിരിക്കുക, അത് ചിതറിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് പല സ്ഥാനങ്ങളിൽ നീ കൈനീട്ടേണ്ടി വരുന്നത്. മക്കളെ പഠിപ്പിക്കുവാൻ, വീട് വയ്ക്കുവാൻ, പല കാര്യങ്ങളും ചെയ്യുവാൻ കൈനീട്ടേണ്ടി വരുന്നത് നിന്റെ അവകാശം നിന്നിലേക്ക് എത്തിച്ചേരാത്തത് കൊണ്ടാണ്. അതിനെ പിടിച്ചു വച്ചിട്ട് ശത്രു പറയുക, അങ്ങനെ നീ അങ്ങ് ജീവിക്കണ്ട, ഞങ്ങളുടെ എച്ചിൽ തിന്ന് ജീവിച്ചാൽ മതി, ഞങ്ങൾ എന്തെങ്കിലും ഇട്ട് തന്നാൽ അത് തിന്ന്. അവരോടെൻ്റെ കർത്താവ് ചോദിക്കുക, എടാ പന്ന പിശാചേ, നീ കാൽ കൊണ്ട് ചവിട്ടി കലക്കിയത് കുടിക്കുവാൻ നിന്റെ വീട്ടിലെ വേലക്കാരനല്ല ഇവൻ, ഇവൾ എൻ്റെ മകനാ, ഇവൻ ഇവൾ എൻ്റെ മകളാ. ഏറ്റവും ശ്രേഷ്ഠമായത് നിന്റെ കൈക്കുള്ളിലിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായതിനെ എടുത്തു നൽകി ഇവനെ ഇവളെ ഞാൻ മാനിക്കുവാൻ പോകുക. ഓ thank God, ആമേൻ. ഏറ്റവും ശ്രേഷ്ഠമായത് അവൻ പിടിച്ചു വച്ചിരിക്കുന്ന, നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച് കരുതി അവൻ പിടിച്ചു വച്ചിരിക്കുന്ന ഏറ്റവും നല്ലതിനെ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് തരുവാൻ പോവുക. ഓ ആമേൻ. പോയതാ. അവിടെ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ഒരു വാക്ക് എന്നെ വളരെ സന്തോഷിപ്പിച്ച ഒരു വാക്ക്. എന്താ? ഈ മകൻ, അപ്പൻ പറയുക, ഈ മകൻ മരിച്ചവനായിരുന്നു. എന്താ? ഈ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോഴോ കണ്ടുകിട്ടിയിരിക്കുന്നു, മരിച്ചുപോയി. അത്രമാത്രം ആ പിതാവ് ഉറപ്പിച്ചതാ, ഈ മകൻ ഒരിക്കലും തിരികെ വരത്തില്ല. അതുപോലെ നിങ്ങളുടെ ഉള്ളം നിങ്ങളോട് പറയുന്നുണ്ട്, കിട്ടത്തില്ല, തിരികെ കിട്ടത്തില്ല, ഇനി ഒരിക്കലും തിരികെ കിട്ടത്തില്ല, ഇനി ആ സന്തോഷം തിരികെ വരത്തില്ല, ഇനി എനിക്ക് സ്വസ്ഥതയും സമാധാനവുമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം ഉണ്ടാകത്തില്ല, ഇനി എൻ്റെ മക്കൾ എനിക്കൊപ്പം, ഇനി എനിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു നല്ല കാലം. അത് ചത്തതാ. നിങ്ങൾ ഭയപ്പെടുത്തുന്നുണ്ട്. കേൾക്കണമേ, ചത്തുപോയതായി നിങ്ങൾ കണ്ട സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് പോകുവാൻ തന്നെ പ്രിയപ്പെട്ടതായിരുന്നു, പക്ഷേ ചത്തുപോയി. അപ്പോൾ എന്ത് ചെയ്യും? യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിൽ പ്രിയപ്പെട്ട സഹോദരൻ മരിച്ചുപോയി, അവനെ കല്ലറയ്ക്കകത്ത് വെച്ചു. യേശു വരിക, അവന് വച്ചിരിക്കുന്നത് എവിടെയെന്ന് യേശു ചോദിച്ചു. പ്രിയ സഹോദരിയായ മാർത്ത പറയുക, യേശുവേ, നാറ്റം വച്ചിരിക്കുന്നു, 4 നാളായി. അതേ, നഷ്ടപ്പെട്ടു പോയത് മരിച്ചുപോയി, അങ്ങോട്ട് പോകാൻ ഇനി പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. അത് ചത്തു, നാറ്റം വെച്ചു, അങ്ങോട്ട് നോക്കുന്നത് പോലുമില്ല. അതിന് നിനക്കുള്ളതല്ല എന്ന് നിന്റെ മനസ്സുറപ്പിച്ചിരിക്കുക. അത് നിനക്കുള്ളതാ, നിന്റേതെങ്കിൽ ശത്രു അതിനെ ചിതറിച്ച് കളഞ്ഞത് സത്യമെങ്കിൽ അത് നിന്നിലേക്ക് തിരികെ വരുവാൻ പോകുക. ഓ ആമേൻ. അതിനെ കർത്താവ് നിനക്ക് തിരികെ നൽകി നിന്നെ മാനിക്കുവാൻ പോകുക. അപ്പോൾ ഒന്നാമതായിട്ട് കർത്താവ് എന്ത് ചെയ്യും? ചിതറിപ്പോയതിനെ നിങ്ങളിലേക്ക് തിരികെ വരുത്തും. എന്തിനു വേണ്ടി? ശ്രേഷ്ഠമായതും മേൽത്തരമായതും നിങ്ങൾ അനുഭവിക്കുവാൻ. അർത്ഥം, ശത്രു ചവിട്ടിക്കലക്കിയത്, വേണ്ടാത്തത്, ആ നിന്ന സഹിച്ച് അപമാനം സഹിച്ച് കൈനീട്ടി വാങ്ങുന്ന ആ അവസ്ഥ മാറുവാൻ വേണ്ടി. ഇനി രണ്ടാമതായിട്ട് കർത്താവ് ചെയ്യുന്നത് 34-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ അതേക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, മുറിവ് കെട്ടി ശക്തീകരിക്കും.
അവൻ മുറിവ് കെട്ടി ശക്തീകരിക്കും. ഈ നഷ്ടപ്പെട്ടു പോയത് പലതും തിരികെ കിട്ടിയാലും ഇനി അതുകൊണ്ട് ഉപയോഗമില്ല. പലപ്പോഴും നമ്മുടെ ചിന്ത അതാ അല്ലേ? ആ ജോലി ഇനി തിരികെ കിട്ടിയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല, ആ പിള്ളേരിനി തിരികെ വന്നതുകൊണ്ട് ഒരു ഉപയോഗമില്ല. കാരണം ഇന്നലകളിൽ അവരെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളായിരുന്നു. അവർ നല്ലവണ്ണം പഠിച്ചിരുന്നെങ്കിൽ, ജയിച്ചിരുന്നെങ്കിൽ അവർ പ്രയോജനപ്പെട്ടേനെ, അവർ അനുഗ്രഹിക്കപ്പെട്ടേനെ. പക്ഷേ കോഴ്സും പകുതി വഴിയിൽ മുടങ്ങി, അല്ലെങ്കിൽ നല്ല ജോലിയും കിട്ടിയില്ല, ഒന്നും ആകാത്തവരായി അങ്ങ് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അവർ. അപ്പോൾ അവരെ തിരികെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഭർത്താവിനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, പോയി, നേരത്തെ തന്നെ കുഴപ്പമായി, ഇപ്പോൾ കണ്ടോളോടെ കൂട്ടത് മദ്യപിച്ച് ഉള്ളതെല്ലാം നശിപ്പിച്ച്, ആ ആരോഗ്യം പണ്ടേ നേരെ ജോലി ചെയ്യാൻ വയ്യ. അപ്പോൾ ഇനി അത് തിരിച്ചു കിട്ടിയിട്ട് അല്ലേ? അപ്പോൾ ഇനി തിരിച്ചു കിട്ടിയാലും പ്രതീക്ഷ വയ്ക്കത്തക്കതൊന്നും അതിലില്ല. പക്ഷെ അങ്ങനെ നിങ്ങൾ ഭാരപ്പെടുമ്പോൾ കർത്താവ് പറയുക, ഞാൻ അതിനെ മുറിവ് കെട്ടും, ആ മുറിവിനെ ഞാൻ കെട്ടും. നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുവാൻ തക്കവണ്ണം മുറിവേറ്റ വ്രണമായി മാറിയ, കൊള്ളാത്തതായി മാറിയ ആ അവസ്ഥയ്ക്ക് കർത്താവ് പരിഹാരം വരുത്തും. എന്നിട്ട് ശക്തീകരിക്കും. ഓ thank God. എന്നിട്ട് ശക്തീകരിക്കും. ഏറ്റവും മേൽത്തരമായതും നല്ലതും നിങ്ങൾ അനുഭവിക്കുവാൻ തക്കവണ്ണം നിങ്ങളിലേക്ക് തിരികെ വരുന്നത് പഴയതല്ല, ശക്തീകരിക്കപ്പെട്ടത്. ഓ, ആ ജോലി പഴയ ജോലിയല്ല, അതിലും ശക്തീകരിക്കപ്പെട്ടത്. ഭർത്താവ് പഴയ ഭർത്താവ് തന്നെയാണ്, പക്ഷെ അവൻ ശക്തനായി തിരികെ വരും. <laughs> ആമേൻ. നിന്റെ ആഗ്രഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും നിറവേറ്റി തരുവാൻ പ്രാപ്തിയുള്ളവനായി അവൻ തിരികെ വരും. നിന്റെ കുടുംബം അവിധത്തിൽ പണിയപ്പെടും. നിന്റെ മക്കൾ അതേ നഷ്ടപ്പെട്ടു പോയവരായിട്ടല്ല, മുറിവ് കെട്ടി ശക്തി പുതുക്കി അവർ തിരികെ വരുവാൻ പോകുക. ആമേൻ. ആരോഗ്യം ശക്തിയോടെ <laughs> യേശുവിൻ നാമത്തിൽ കർത്താവ് അത് തിരികെ തരുവാൻ പോകുക. ആ ബിസിനസ് ശുശ്രൂഷ, ആ ശുശ്രൂഷ നിനക്ക് കർത്താവ് തിരികെ തരുവാൻ പോകുക. മുറിവ് കർത്താവ് കെട്ടും. ചിലരുടെ ഹൃദയങ്ങളിൽ വന്നുപോയ മുറിവ് കർത്താവ് കെട്ടും, ശക്തീകരിക്കും. നിനക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ ചിലരെ ഒരുക്കം. അപ്പോ കർത്താവ് മുറിവ് കെട്ടും. ചവിട്ടിയതും കലക്കി വിട്ടതും എറിഞ്ഞു കളഞ്ഞതും അയ്യേ കൈനീട്ടി വാങ്ങുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അതിനായി ആ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, വിശ്വസ്തരായിരിക്കുക. കർത്താവ് നിങ്ങൾക്കൊപ്പമുണ്ട്, ഒപ്പം പ്രൈസർ ഫാമിലിയും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരുന്നാൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയം അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതുപോലെ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി പേരെ കൂട്ടിവരുത്തുക. ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തുവാൻ ഒരു കുടുംബം കാരണമായി. അതുപോലെ നിങ്ങൾക്കും അനേകരിലേക്ക് ഈ പ്രോഗ്രാം എത്തിക്കാം, ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട്. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസവും പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. ഞായറാഴ്ചകളിൽ സഭാരാധനയുടെ ലൈവ് സ്ട്രീമുമുണ്ട്. നിങ്ങൾക്കൊരു സഭാരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ ലൈവ് സ്ട്രീമിൽ പങ്കെടുത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ആരാധനയുടെ ഭാഗഭാക്കുകളായി നിങ്ങൾക്ക് മാറുവാനും ദൈവത്തെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും സ്തുതിക്കുവാനും അധികം നല്ലതും ശ്രേഷ്ഠമായതും പ്രാപിച്ചെടുക്കുവാനുമുള്ള അവസരവും കിട്ടും. എന്നാ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അപ്പാ, നിന്ന സഹിച്ച് അപമാനമേറ്റ് നല്ലതൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ യാചകരെ പോലെ മറ്റുള്ളവർ ഉപയോഗിച്ച് ഉപയോഗശൂന്യമായത് ഉപയോഗിക്കുവാൻ വിധിക്കപ്പെട്ടവരായി എന്നെ കേൾക്കുന്നവർ, അപ്പാ ഏറ്റവും നല്ലത് മേൽത്തരമായത് നൽകി ഇവരെ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. നല്ല ജോലി ഇവർക്ക് അങ്ങ് നൽകിയാട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും മാറട്ടെ. യേശോപ്പാ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. അവിടെ നിലനിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ വെല്ലുവിളി ഉയർത്തുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. സാലറി വർധനവുകൾ ഉണ്ടാകട്ടെ. ഏറ്റവും നല്ലത് രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. അവർ ആഗ്രഹിക്കുന്നത് പ്രാപിക്കുവാൻ തക്കവണ്ണം സ്വർഗം സഹായിച്ചാട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറട്ടെ. യേശോപ്പാ, ഞങ്ങൾ ഈ സമയം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം വിടുതലായി ഇവരുടെ മേൽ ചലിക്കട്ടെ. പുതു വഴികൾ തുറക്കപ്പെടട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. പ്രിയപ്പെട്ടവരുടെ നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതിയും തകർക്കപ്പെടട്ടെ. എല്ലാ വെല്ലുവിളിയും അഴിഞ്ഞു മാറട്ടെ. എല്ലാ ബന്ധനങ്ങളും എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. കടക്കാരിയാക്കി കടക്കാരനാക്കി നിർത്തുന്ന, നിന്ന സഹിപ്പിക്കുന്ന ആ വെല്ലുവിളി അഴിയട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ. ഓ thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. അമേൻ, മടങ്ങി വരട്ടെ. കുടുംബ കോടതികൾ കയറി ഇറങ്ങുന്ന അവസ്ഥകൾ കറുതി ഉണ്ടാകട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. വസ്തു തർക്കങ്ങൾ മാറട്ടെ. വഴി തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ഭവനങ്ങൾ പണിതു തുടങ്ങി പൂർത്തിയാക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ വഴികളെ തുറക്കണമേ. മനോഹരമായ ഭവനങ്ങളിൽ ഇവർ പാർക്കട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. യേശോപ്പാ, രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അപ്പനങ്ങ് സൗഖ്യമാക്കണമേ. വേഗത്തിലോടുന്ന വചനം അയച്ച് ഇവരെ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. എല്ലാ രോഗബന്ധനവും മാറട്ടെ. ഓ സ്തോത്രം. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. ഓ പ്രാർത്ഥിച്ചാട്ട് രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കുക. തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, മക്കളെ നൽകണമേ അപ്പാ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ അനുഗ്രഹമായി തീരട്ടെ. എഴുതിയെടുക്കുവാൻ പേപ്പേഴ്സ് ഉള്ളവർ ഭാരപ്പെട്ടായിരിക്കുന്നു, ആ പേപ്പറുകൾ എഴുതിയെടുക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ. ഓ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ സ്വർഗം നൽകി മാനിച്ചാട്ടെ. പഠന വൈകല്യങ്ങൾ മാറട്ടെ. അപ്പോൾ ആ ശുശ്രൂഷയിലായിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ.
കൊത്തി ചിതറിച്ച് കളയുന്ന അനുഭവങ്ങൾ മാറട്ടെ. ജനം ചേർന്ന് വരട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, വലുതും ചെറുതുമായ കച്ചവടങ്ങൾ നടക്കുന്നവർ, വാടക കൊടുക്കുവാൻ പോലും നിവർത്തിയില്ല ഭാരപ്പെടുന്നവർ, അപ്പാ വഴി തുറക്കണമേ, നല്ല കച്ചവടങ്ങൾ ഉണ്ടാകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.